നാം എവിടെയാണ് സൗന്ദര്യം ദർശിക്കേണ്ടത്? സൗന്ദര്യത്തെക്കുറിച്ച് വളരെയധികം പഠനം നടത്തിയ വളരെ പ്രശസ്തനായ ഇറ്റാലിയൻ തത്വചിന്തകൻ ബെനഡിറ്റോ ക്രോച്ചെ ഒരിക്കൽ പറയുകയാണ്, സത്യത്തെ വെച്ച് നോക്കുമ്പോൾ സൗന്ദര്യം ഒന്നുമല്ല. കാരണം സത്യം ഒരിക്കലും അസത്യമാവുകയില്ല. പക്ഷേ സൗന്ദര്യത്തിന് ഏത് നിമിഷം വേണമെങ്കിലും അത് വിരൂപമാകുവാൻ കഴിയും. ഞാനൊരു ചെറിയ കഥ പറഞ്ഞു തരാം. ഒരിക്കൽ റാബിയ എന്ന 83 വയസ്സുള്ള ഒരു സ്ത്രീ തന്റെ വീട്ടുമുറ്റത്ത് എന്തോ ഒരു വസ്തു തിരഞ്ഞുകൊണ്ട് നിൽക്കുകയായിരുന്നു. അങ്ങനെ ആ വഴിയിലൂടെ പോയവരെല്ലാം റാബിയയോടൊപ്പം തിരയുവാൻ തുടങ്ങി. അങ്ങനെ കുറച്ചു കഴിഞ്ഞ് നേരം ഇരുട്ടായപ്പോൾ അവരിൽ ഒരാൾ റാബിയയോട് ചോദിച്ചു, താങ്കൾ എന്താണ് ഇത്രയും നേരം മുറ്റത്ത് തിരഞ്ഞുകൊണ്ട് നിന്നത്? അപ്പോൾ റാബിയ മറുപടി പറയുകയാണ്, എന്റെ ഒരു സൂചി നഷ്ടപ്പെട്ടു, അതാണ് ഞാൻ ഇത്രയും നേരം തിരഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ അതിൽ നിന്നും അടുത്തൊരു വ്യക്തി ചോദിച്ചു, എവിടെ നിന്നാണ് നഷ്ടപ്പെട്ടത്? അപ്പോൾ റാബിയ മറുപടി പറയുകയാണ്, ഞാൻ എന്റെ വീട്ടിനുള്ളിൽ ഇരുന്നു കൊണ്ട് വസ്ത്രം തുന്നുകയായിരുന്നു, അപ്പോഴാണ് എന്റെ സൂചി നഷ്ടപ്പെട്ടത്. ഇതെല്ലാം കേട്ട അവർ എല്ലാവരും തിരച്ചിൽ നിർത്തി റാബിയോട് ചോദിക്കുകയാണ്, താങ്കൾ എന്ത് മണ്ടത്തരമാണ് കാട്ടിയത്? താങ്കൾക്ക് വട്ടാണോ? വീട്ടിനകത്ത് നിന്ന് നഷ്ടപ്പെട്ട ഒരു വസ്തു എങ്ങനെയാണ് വീടിന്റെ പുറത്ത് തപ്പിയാൽ കിട്ടുക? അപ്പോൾ റാബിയോട് മറുപടി പറയുകയാണ്, ഇതാണ് നിങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ അകത്തുണ്ടായിരിക്കുന്ന ഒരു കാര്യം നാം അന്വേഷിക്കുന്നത് നമ്മുടെ പുറത്താണ്. നമ്മുടെ യഥാർത്ഥ സൗന്ദര്യം എന്ന് പറയുന്നത് നമ്മുടെ ഭാവത്തിലോ നമ്മുടെ മുഖത്തിലോ അല്ല, നമ്മുടെ മനസ്സിലാണ്. ഇതിൽ നിന്നെല്ലാം നമുക്ക് എന്തു മനസ്സിലാക്കാം? ഒരു വ്യക്തി ധനികനായതുകൊണ്ടും മണിമാളികകൾ പണിതതുകൊണ്ടും വാഹനങ്ങൾ വാങ്ങിയതുകൊണ്ടും നല്ല വസ്ത്രം ധരിച്ചതുകൊണ്ടും അവൻ ഒരിക്കലും സൗന്ദര്യമുള്ളവനാവുകയില്ല. അവന്റെ യഥാർത്ഥ സൗന്ദര്യം അവന്റെ മനസ്സിലാണ്. അമേരിക്കയിൽ ഇതുവരെ 44-ൽ പരം പ്രസിഡന്റുമാർ ഭരിച്ചിരുന്നുവെങ്കിലും അവരിൽ ഏറ്റവും പ്രശസ്തനും പ്രഗത്ഭനും ലോകം ഇന്നും വാഴ്ത്തുന്നവനുമായ ഒരാളാണ് Abraham Lincoln. പക്ഷേ Abraham Lincoln അറിയപ്പെട്ടത് തന്റെ സൗന്ദര്യം കൊണ്ടല്ല, തന്റെ പ്രവർത്തികൾ കൊണ്ടാണ്. Abraham Lincoln തന്റെ സൗന്ദര്യം വെച്ച് നോക്കുമ്പോൾ വളരെ പിറകോട്ടായിരുന്നു. ഒരിക്കൽ അബ്രഹാം ലിങ്കണിന് ഒരു കുട്ടി കത്തെഴുതുകയാണ്, താങ്കളുടെ മുഖം വളരെ വിരൂപമാണ്, താങ്കളുടെ മുഖത്തിന്റെ വൈരൂപ്യം മനസ്സിലാകാതിരിക്കുവാൻ വേണ്ടി താങ്കൾ താടി വളർത്തണം. അദ്ദേഹം പ്രസിഡന്റ് ആകുവാൻ വേണ്ടിയുള്ള തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് ഒരു പത്രത്തിൽ എഴുതുകയാണ്, ഡാർവിനിന്റെ പരിണാമ സിദ്ധാന്തത്തിലെ ഉദാഹരണമാണ് ഇദ്ദേഹം. പക്ഷേ ഇതെല്ലാം കേട്ടുകൊണ്ട് Abraham Lincoln പിറകോട്ട് പോയില്ല. അങ്ങനെ Abraham Lincoln അമേരിക്കയുടെ പ്രസിഡന്റായി. ഇന്നും ലോകം അദ്ദേഹത്തിന്റെ പ്രവർത്തികൾ കാരണം അറിയപ്പെടുന്നു, അദ്ദേഹത്തിന്റെ സൗന്ദര്യം കാരണമല്ല. ഇതിൽ നിന്നെല്ലാം നമുക്ക് എന്തും മനസ്സിലാക്കാം? നമ്മുടെ യഥാർത്ഥ സൗന്ദര്യം അത് നമ്മുടെ മുഖമോ ശരീരമോ അല്ല. നമ്മുടെ യഥാർത്ഥ സൗന്ദര്യം എന്ന് പറയുന്നത് നമ്മുടെ പ്രവർത്തികളാണ്, നമ്മുടെ മനസ്സാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുന്നു.